ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to CREPEMYRTLE. അപ്പോൾ ഞാൻ വീണ്ടും കുറച്ച് പുതിയ ഈദ് കളക്ഷൻസ് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് നല്ല എന്താണ് ഇമ്പോർട്ടഡ് ജോർജറ്റ് മെറ്റീരിയൽ വന്നിട്ടുള്ള നല്ലൊരു കോഡ് സെറ്റാണ്. ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് 47-ൻ്റെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ. 43, 45 അങ്ങനെ ആ ഒരു റേഞ്ചിലാണ് കേട്ടോ വരുന്നത്. സ്ലീവ് ഫുൾ സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡ് പോർഷനിൽ നമ്മൾ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. നല്ല പ്രിൻറ്റഡ് ഡിജിറ്റൽ പ്രിൻറ്റിലൊക്കെ വരുന്ന നല്ല അടിപൊളി ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ. ഷോൾ ഉണ്ടാവില്ല, ടോപ്പും പാൻറ്റും മാത്രമാണ്. കോഡ് സെറ്റാണ്. റേറ്റ് വരുന്നത് 1295 ആണ്. അത് 3XL വരെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് നെക്സ്റ്റ് വേറൊരു കോഡ് സെറ്റ് ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. എംബ്രോയ്ഡറി ഡിസൈൻ ഉണ്ട് കേട്ടോ ടോപ്പിൽ. ഇതിൻ്റെ റേറ്റ് 1230 പ്ലസ് ഷിപ്പാണ്. ഇനി നെക്സ്റ്റ് വരുന്ന നല്ലൊരു പാകിസ്ഥാനി സൽവാറാണ് കേട്ടോ. ജോർജറ്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല പ്രീമിയം കളക്ഷൻ തന്നെയാണ് കേട്ടോ. പ്രീമിയം ജോർജറ്റ് മെറ്റീരിയലിൽ ഡിജിറ്റൽ പ്രിന്റിൽ വന്നിട്ടുള്ള നല്ലൊരു പാകിസ്ഥാനി വെയറാണ്. എം മുതൽ XL വരെയാണ് കേട്ടോ അതിൻ്റെ സൈസസ് വരുന്നത്. ഫ്രീ സൈസാണ് വരുന്നത്. 1595 പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. ഇതിൻ്റെ ടോപ്പിൻ്റെ യോക്ക് പോർഷനിലൊക്കെ നല്ല വർക്ക് വന്നിട്ടുണ്ട്. ഷോളൊക്കെ നല്ല ഡിജിറ്റൽ പ്രിന്റിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. ഈ നാല് കളേഴ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് വരുന്ന നല്ല ക്വാളിറ്റിയുള്ള പ്യുവർ ജോർജറ്റ് മെറ്റീരിയൽ, നല്ല എന്താണ് ജോർജറ്റ് മെറ്റീരിയലിൽ വന്നിട്ടുള്ള എംബ്രോയ്ഡറി ഡിസൈനൊക്കെ വരുന്നിട്ട് നല്ലൊരു സൽവാറാണ്. എക്സലും XXL ആണ് ഇത് സൈസ്. ജോർജറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ജോർജറ്റ് മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ് കേട്ടോ അത്. ഇതിൻ്റെ പാൻറ്റിലും ടോപ്പിൻ്റെ സ്ലീവിലൊക്കെ നല്ല ഹെവി എംബ്രോയ്ഡറി വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഷോള് രണ്ട് സൈഡ് സ്കാലപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. ഷോളിൽ കണ്ടില്ലേ ഈ കാണുന്ന ഡിസൈനൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത് നാല് കളേഴ്സാണ് അവൈലബിൾ. എല്ലാതും ഇപ്പോൾ റെഡിയിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാണെങ്കിൽ ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ കാണുന്ന മേലെ കാണുന്ന നമ്പറില്ലേ, അതാണ് നമ്മളെ വാട്സപ്പ് നമ്പർ. അതിൽ അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് നല്ല ട്രെൻഡിങ് ആയിട്ട് ഇപ്പോൾ പോണ നമ്മുടെ ഗൗണാണ്. അതിന് ക്ലോത്ത് ബെൽറ്റൊക്കെ ഉണ്ട്. സ്ലീവിന് ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. ബാക്കിയുള്ള ഇന്നർ അറ്റാച്ച്ഡ് ആണ്. M to XXL ആണ്. ഇമ്പോർട്ടഡ് ജോർജറ്റ് മെറ്റീരിയലാണ്. പ്ലീറ്റഡ് ജോർജറ്റ് മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത്. എന്താണ് ഗൗണ് നല്ല ഫ്ലയറൊക്കെ ഉള്ള ഐറ്റമാണ്. ഇതിലത്തെ എല്ലാ കളേഴ്സും ഇപ്പോൾ റെഡി സ്റ്റോക്ക് ഉണ്ട്. 1599 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതെല്ലാം ഞാൻ കേരളത്തിലത്തെ റേറ്റാണ് പറയുന്നത്. നമ്മൾ ഔട്ട്സൈഡ് കേരളം ആകുമ്പോൾ എല്ലാത്തിനും പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. 80 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ചിലത് 60 രൂപ. ഇനി നെക്സ്റ്റ് വരുന്ന നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഗൗണാണ്. ഒന്ന് റീസ്റ്റോക്ക് ചെയ്തതാണ്. 1695 ആണ്. എൽ മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. ജോർജറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബോട്ടിൽ ഗ്രീന്, മെറൂണ്, ബ്ലാക്ക് അങ്ങനെ മൂന്ന് കളേഴ്സാണ് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്.
ബാക്കി കളേഴ്സൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് കാണുകയാണെങ്കിൽ ഇഷ്ടമാണെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്കാക്കിക്കോളി, അല്ലെങ്കിൽ സാധനം സ്റ്റോക്ക് ഔട്ട് ഔട്ടാവും. ചിലപ്പോൾ ഞാനിത് വീഡിയോ ഇട്ട് എന്താണ് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ ഇതൊക്കെ സ്റ്റോക്ക് ഔട്ട് ആവുന്നുണ്ട്. കാരണം ഇത് ഇന്നലെ വന്ന കളക്ഷൻസാണ്. അപ്പോൾ ഇന്നാണ് ഞാനിതിന് പോസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് ലേറ്റ് ആവണോണ്ടുള്ള ഒരു പ്രശ്നമുണ്ട് നമുക്ക്. പിന്നെ എന്താണ് വന്ന സമയത്ത് തന്നെ നമുക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. ഇനി നെക്സ്റ്റ് വരുന്ന നല്ലൊരു സൽവാറാണ്. ഇത് XL മുതൽ 3XL വരെ അവൈലബിൾ ആണ്. ജോർജറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. 1595 രൂപയാണ്. പിന്നെ നല്ല ജോർജറ്റ് മെറ്റീരിയൽ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി സൽവാറാണ്. ഷോളിലൊക്കെ നല്ല വർക്കൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ് രണ്ട് കളറാണ് കേട്ടോ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള. ടോപ്പിലും അതേപോലെ തന്നെ പാൻറ്റിലൊക്കെ നല്ല വർക്കൊക്കെ വന്നിട്ടുണ്ട്. റെഡും വൈൻ കളറുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലിറ്റുള്ള ടൈപ്പാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്ന നല്ലൊരു കോഡ് സെറ്റാണ്. ഇന്നർ അടക്കമുള്ള കോഡ് സെറ്റാണ് കേട്ടോ. അതിൻ്റെ ടോപ്പ് ലെങ്ത് തന്നെ 41 42 ആണ്. പാൻറ്റും അതേപോലെ എം മുതൽ XL വരെയുള്ളവർക്ക് എന്താണ് ഫിറ്റാണ്. ഇതിൻ്റെ ഉള്ളിൽ ഒരു ഇന്നർ വരുന്നത് ബ്ലാക്ക് ഇന്നർ അല്ലെങ്കിൽ വൈറ്റ് ഏതാണോ നിങ്ങൾ പ്രിഫർ ചെയ്യണത് ആ ഇന്നർ നമുക്ക് ചൂസാക്കാം. പിന്നെ എന്താണ് ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. ഇതിന് കുറച്ച് റേറ്റും കൂടുതലാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം ആയതുകൊണ്ടാണ് കേട്ടോ ഈ റേറ്റ്. 1999 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഒരു എന്താണ് കളറിൻ്റെ ഇഷ്യൂ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല, നല്ല ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണ്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ എന്താണ് ഡിസൈനും ഡിഫറെൻ്റ് ഉണ്ട്. നല്ല മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് പിന്നഫോർ വന്നതാണ് കേട്ടോ. പിന്നഫോറും ഇന്നറും കൂടി. ഇന്നർ അറ്റാച്ച്ഡ് അല്ല കേട്ടോ, സെപ്പറേറ്റ് ആണ്. പിന്നഫോറും ഇതും കൂടി ഈ എന്താണ് 1295 ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് അപ് ടു XL വരെ ഫ്രീ സൈസുള്ള ആൾക്കാർക്ക് പാകമുള്ളതാണ് കേട്ടോ അത്. പിന്നാണെങ്കിൽ ഹിജാബിന് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ 180 ആണ് വരുന്നത്. ഇതിൽ നാലഞ്ച് കളേഴ്സ് ഉണ്ട്. ഈ കളേഴ്സൊക്കെ ഇപ്പോൾ റെഡിയിലുണ്ട് കേട്ടോ. എല്ലാതും സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്കാക്കിക്കോളി കേട്ടോ. കണ്ടില്ലേ, പിന്നഫറും അതേപോലെ തന്നെ ഇന്നറും കൂടിയാണ് വരുന്നത്. ഇതൊരു ഇമ്പോർട്ടഡ് പോലത്തെ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഷോള് നമ്മളിതിന് ക്രീമാണ് എന്താണ് പെയർ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേറെ വേണമെന്നുണ്ടെങ്കിൽ വേറെയും ചൂസാക്കാം. അപ്പോൾ ഇതിലത്തെ എല്ലാ കളേഴ്സും ഇപ്പോൾ റെഡിയിലുണ്ട് കേട്ടോ. എന്താണ് എന്താ പറയുക, എല്ലതും നല്ല നല്ല കളേഴ്സ് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് വരുന്ന നല്ലൊരു അടിപൊളി ഗൗൺ തന്നെയാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഗൗൺ. ഇതിൻ്റെ നെക്കിൻ്റെ അവിടെ നല്ല വർക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഗൗൺ ലെങ്ത്ത് 54 വരുന്നത്. 1799 കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. എം മുതൽ XXL വരെയാണ് കേട്ടോ സൈസസ്. ഇവരുടെ ഇതിനൊക്കെ ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. അതേപോലെ സെയിം ഈ കളർ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ നമുക്ക് റേറ്റ് കുറച്ച് കൂടുതലാണ്. പക്ഷേ നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ് കേട്ടോ വെറുതെ വരുന്നത്. റേറ്റ് കുറഞ്ഞതുമുണ്ട്, കൂടിയതുമുണ്ട്. എല്ലാം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ബാക്കിയുള്ളത് ചെറിയൊരു കളർ വേരിയേഷൻ വരലുണ്ട്. നമ്മൾ ഫോട്ടോ എടുക്കണതിൻ്റെ, അപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ നേരിയൊരു കളർ വേരിയേഷൻ വരാറുണ്ട്. ഇതിന് അങ്ങനത്തെ ഇഷ്യൂസും കാര്യങ്ങളൊന്നും വരാറില്ല. സെയിം ഈ കളർ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത്. പിന്നെ നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം കൂടിയാണ്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ നമുക്ക് റെഡി സ്റ്റോക്കാണ് കേട്ടോ. ഇതിലിതാ ഈ 6 കളേഴ്സും അവൈലബിൾ ആണ്. എല്ലാം റെഡി സ്റ്റോക്കാണ്. ഇനി നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന നല്ലൊരു സിമ്പിളായിട്ടുള്ളൊരു സൽവാറാണ് കേട്ടോ. 1099 ആണ്. എം മുതൽ XXL വരെയാണ് കേട്ടോ വന്നിട്ടുള്ള. ഇതിലുള്ള കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. എല്ലാതും നല്ല നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഡിഫറെൻറ്റ് ഡിസൈൻസും ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിനൊക്കെ ചെറിയൊരു കളർ വേരിയേഷൻ വരും കേട്ടോ. നമുക്ക് കയ്യിൽ കിട്ടുമ്പോൾ കറക്റ്റ് ഈ കളറാവില്ല, ഒരു നേരിയൊരു ഡിഫറൻസ് എന്തായാലും ഉണ്ടാവും. ലൈറ്റിൻ്റെ ഇതുകൊണ്ട് വരുന്നതാണ് കേട്ടോ അത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. കാരണം സാധനം സെയിം തന്നെ ആവും, നമ്മൾ അയക്കണം, നേരിയൊരു കളർ ഡിഫറൻസ് ഉണ്ടാവും. ഇനി നെക്സ്റ്റ് വരുന്ന നല്ലൊരു കോഡ് സെറ്റാണ് കേട്ടോ. 1199 രൂപയാണ്. എസ് മുതൽ XXL വരെ സൈസ് അവൈലബിൾ ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ. അതിൽ ഷർട്ട് വന്നിട്ടുള്ളത്, അതേപോലെ കോഡ്രോയ് മെറ്റീരിയലാണ് പാൻറ്റ് വന്നിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് എന്താണ് ഷർട്ട് മാത്രമാണെന്നുണ്ടെങ്കിൽ 799 വരും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വരുന്ന നല്ലൊരു ഗൗണാണ്. ഇത് കുറച്ച് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്. നല്ല ഹാൻഡ് വർക്കൊക്കെ വരുന്ന നല്ല അടിപൊളി ജോർജറ്റ് മെറ്റീരിയൽ വന്നിട്ടുള്ള ഗൗണാണ്. XS മുതൽ XXL വരെ 1299 ആണ്. പ്ലസ് സൈസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 150 വരും. അതേപോലെ എന്താണ് അതിന് അല്ലെങ്കിൽ 200 വരും. ഇത് നെക്സ്റ്റ് സെമി സ്റ്റിച്ചഡ് മെറ്റീരിയലാണ് കേട്ടോ. 3 കളേഴ്സ് അവൈലബിൾ ആണ്. 1599 പ്ലസ് ഷിപ്പാണ് കേട്ടോ. ഇത് 4XL വരെയുള്ളവർക്ക് ഫിറ്റ് ചെയ്യും. ഇനി അടുത്ത് ക്രഷ് മെറ്റീരിയലുള്ള നല്ലൊരു ഗൗൺ പ്ലസ് ഷോളാണ്. 1095 ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ലെങ്ത്ത് 54 55. പിന്നെ ക്രഷ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇതിലത്തെ എല്ലാ കളേഴ്സും നമുക്കിപ്പോൾ റെഡി സ്റ്റോക്ക് ഉണ്ട്. എല്ലാതും സ്റ്റോക്ക് അവൈലബിൾ ആണ് കേട്ടോ. നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ക്രഷ് മെറ്റീരിയലാണ്. ഷോളും അതേപോലെ തന്നെ ക്രഷിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാതും നല്ല നല്ല കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ കമൻറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ കമൻറ്റ് കൂടി ചെയ്യണം കേട്ടോ. പിന്നെ ഇതിലത്തെ കളേഴ്സൊക്കെ കണ്ടില്ലേ, എല്ലാതും നല്ല കളേഴ്സാണ് കേട്ടോ. എല്ലാതും ഇപ്പോൾ നമുക്ക് റെഡി സ്റ്റോക്ക് ഉണ്ട്. ഇനി നെക്സ്റ്റ് പറഞ്ഞാൽ നല്ലൊരു കോഡ് സെറ്റാണ് കേട്ടോ. അതിൽ എംബ്രോയ്ഡറി ഒക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ ടോപ്പ് ലെങ്ത്ത് വരുന്നത് 43 ആണ് കേട്ടോ. 99 999 ഇല്ലേ, 999, അതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. എസ് മുതൽ XXL വരെ സൈസ് അവൈലബിൾ ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നല്ല മെറ്റീരിയലാണ്. അതേപോലെ ഒരു എന്താ പറയുക കോട്ടൊക്കെ ഉള്ള മോഡലാണ്. അറ്റാച്ച്ഡ് ആണ് കേട്ടോ അത്. അതിന്മേൽ എംബ്രോയ്ഡറി ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഷോൾ ഉണ്ടാവില്ല, ടോപ്പ് പാൻറ്റ് മാത്രമാണ് കേട്ടോ വന്നിട്ടുള്ളത്.
ഇതിലത്തെ എല്ലാ കളേഴ്സും ഇപ്പോൾ റെഡി അവൈലബിൾ ആണ്. എല്ലാതും സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. പിന്നെ സൈസ് ഞാൻ പറഞ്ഞില്ല, എസ് മുതൽ XXL വരെയാണ്. സെയിം ഡേ തന്നെ ഡിസ്പാച്ച് ആക്കും. നമ്മൾ ഇന്ന് ഓർഡർ ചെയ്താൽ ഇന്ന് തന്നെ ഡിസ്പാച്ച് ആക്കും കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്ന കുറച്ച് നല്ലൊരു പ്രീമിയം കോട്ടണിൽ വരുന്ന സൽവാറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്ന 1399 ആണ് കേട്ടോ. പ്യുവർ കോട്ടൺ തന്നെയാണ്. കുറച്ച് ക്വാളിറ്റി ഉള്ള കോട്ടൺ മെറ്റീരിയലാണ്. അതുകൊണ്ട് കുറച്ച് ഇത്തിരി റേറ്റ് കൂടും കേട്ടോ. ഇതിൻ്റെ എന്താണ് 4 ഡിസൈൻസാണ് വന്നിട്ടുള്ളത്. 4 ഇപ്പോൾ റെഡി സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാണെങ്കിൽ എന്ന് പറയണ പോലെ തന്നെ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെന്താ പറയുക, ഇതിലിപ്പോൾ എന്താ 4 ഡിസൈൻസാണ്. ഡിസൈൻസൊക്കെ കണ്ടില്ലേ? എല്ലാവരും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം. ഇതൊക്കെ തന്നെ ഇന്നത്തെ വീഡിയോ. ഞാൻ നാളെ വീണ്ടും വരാം കേട്ടോ.